ഇന്ന് വളരെ സിമ്പിളായിട്ട് നാടൻ ടേസ്റ്റുള്ള ഒരു ചിക്കൻ പെരട്ടിന്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ചിക്കൻ പെരട്ടിന്റെ റെസിപ്പി ഞാൻ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് അത്രയും പണിയില്ല, അത് കുറച്ചും കൂടി സാധനങ്ങളൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന ഒരു ചിക്കൻ പെരട്ടാണ്. ഇത് വളരെ സിമ്പിളായിട്ട് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചിക്കൻ പെരട്ടാണ്. ഇതില് വെളുത്തുള്ളി ചേർക്കില്ല കേട്ടോ, ഇഞ്ചി മാത്രമേ ചേർക്കുള്ളൂ. അതാണ് ഈ ചിക്കൻ പെരട്ടിന്റെ ഒരു പ്രത്യേകത. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു കിലോ ചിക്കൻ ഒന്ന് ഉപ്പും മഞ്ഞപ്പൊടിയും പുരട്ടിയിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ സാധാരണ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഉണ്ടാക്കാറ്, അതുകൊണ്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മ അങ്ങനെ മാരിനേറ്റ് ചെയ്തിട്ടേ ചെയ്യാൻ പാടുള്ളൂ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മൾ കഴുകിയിട്ട് ഡയറക്റ്റ് ആയിട്ട് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്താലും മതി. ഇതിങ്ങനെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ചിക്കൻ കുറച്ചും കൂടെ സോഫ്റ്റ് ആയിട്ട് കിട്ടും, മസാല ഒന്ന് പിടിക്കുകയും ചെയ്യും പെട്ടെന്ന്. അതിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഈ ചിക്കൻ പെരട്ട് ഉണ്ടാക്കുമ്പോൾ തീരെ വെള്ളം ഒഴിക്കുന്നില്ല കേട്ടോ. ചിക്കനിനുള്ള വെള്ളവും നമ്മളെ സവാള വഴറ്റുന്നതിന്റെ വെള്ളവും മാത്രമേ ഇതിൽ വെള്ളമായിട്ട് ഉണ്ടാവുള്ളൂ. അല്ലാതെ നമ്മൾ വേറെ വെള്ളം ചേർക്കാതെ ആണ് ചിക്കൻ വേവിച്ചെടുക്കുന്നത്. അപ്പൊ അതൊരു പ്രത്യേക രുചിയാണ് അങ്ങനെ വെള്ളം ചേർക്കാതെ ഉണ്ടാക്കുമ്പോൾ ചേർക്കുന്നതിനെക്കാട്ടിലും രുചിയുണ്ട് ഞാൻ ഉണ്ടാക്കി നോക്കുമ്പോൾ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചിക്കൻ പെരട്ട് ഉണ്ടാക്കാൻ പോണത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ പാത്രം വെക്കട്ടെ കേട്ടോ. അപ്പൊ പാത്രം നന്നായിട്ട് ചൂടാവട്ടെ കേട്ടോ. അപ്പൊ പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇത് നാടൻ പെരട്ടാവുകൊണ്ട് നാടൻ ടേസ്റ്റുള്ള വിഭവമല്ല, അപ്പൊ അതുകൊണ്ട് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നല്ല ചൂടായിട്ട് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇതൊരു മൂ മീഡിയം സൈസ് മൂന്ന് സവാളയാണ് കേട്ടോ. ആദ്യം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ രണ്ട് പച്ചമുളക് കീറിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇഞ്ചി മാത്രമേ ഇട്ട് കൊടുക്കണുള്ളൂ, വെളുത്തുള്ളി ഇട്ട് കൊടുക്കണില്ല. അത് ഒരു നല്ലോണം ഒരു ടേബിൾ സ്പൂൺ ഉണ്ട് കേട്ടോ. ഇത് പൊടിയായിട്ട് അരിഞ്ഞിട്ട് തന്നെ ഇട്ട് കൊടുക്കണം, അപ്പോഴാണത് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു വലിയ തക്കാളി, തക്കാളി അധികം വേണ്ട കേട്ടോ, ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഒന്നെന്നെ മതി. ഇനി ഇത് വല്ലാതെ ബ്രൗൺ കളർ ആവൊന്നും വേണ്ട, ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വെന്ത് സോഫ്റ്റ് ആവാനേ പാടുള്ളൂ കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പൊ ചിക്കനിൽ കുറച്ച് ഉപ്പിട്ടിട്ടാണ് ഞാൻ മാരിനേറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ചെയ്യുന്നവരെ ശ്രദ്ധിച്ചിട്ട് ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇത് പെട്ടെന്നൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടെന്ന് മാത്രമേ ഉള്ളൂ.
ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ആ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് സോഫ്റ്റ് ആയിട്ട് വരട്ടെ. അപ്പോൾ അതാ ഉള്ളിയൊക്കെ ഒന്ന് വാടി കുഴഞ്ഞ് ആ തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നിട്ട് ഈ സമയത്ത് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ആവിയൊക്കെ ഒന്ന് കയറി ഒന്ന് അതിന് വെള്ളമൊക്കെ ഇറങ്ങി വരട്ടെ. അത് രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് ചിക്കൻ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫ്ലേ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ട് ആദ്യം നമുക്ക് ഇതിനാവശ്യം എരിവിനുള്ള മുളക് പൊടി, ഞാൻ ഇവിടെ പിരിയമുളക് അരച്ചതാണ്, അതൊരു അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിരിയമുളകിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ടോളൂ കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതേപോലെ തന്നെ ഒരു ഒന്നര table spoon chicken masala. Chicken masala കുറച്ചധികം വേണ്ടി വരും കേട്ടോ. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ ഗരം മസാല, പിന്നെ ഇതിലേക്കൊരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്, അത് എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി അതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാല പൊടികളൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് മതി നമുക്ക് വേവിച്ചെടുക്കുക. ഹൈ ഫ്ലെയിമിൽ ഇടണ്ട. അങ്ങനെ സാവധാനത്തിൽ അതിന് വെള്ളമൊക്കെ ഇറങ്ങി വന്ന് വെന്ത് വരണം. അതേപോലെ തന്നെ ഈ പെരട്ട് ഉണ്ടാക്കുമ്പോൾ എല്ലോട് കൂടിയിട്ടുള്ള ചിക്കൻ കഷ്ണങ്ങൾ എടുത്തോളൂ കേട്ടോ, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ അതെല്ലാം നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് വേവിക്കാം കേട്ടോ. അപ്പം തുറന്നു നോക്കാം കേട്ടോ. ഇടയിലിടയിലൊന്ന് തുറന്നു നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കും. അപ്പൊ കണ്ടോ, അതിൽ നിന്ന് തന്നെ ഇറങ്ങി വന്ന വെള്ളമാണ്. ഈ വെള്ളത്തിലാണ് വേവേണ്ടത്. വെള്ളം ഒട്ടും ചേർക്കരുത് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് ഈ ചിക്കൻ പെരട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പൊ ഏകദേശം ഒരു പത്ത് മിനിറ്റ് മൂടി വെച്ച് വേവിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നല്ലോണം ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒന്നിങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ചിക്കൻ പെരട്ടിന് ഒന്നും കൂടി ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. ഇതിങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും മൂടി വെച്ച് വേവിക്കാം. ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റ് നന്നായിട്ട് വേവേണ്ടി വരും. ഇത് വീണ്ടും ഒരു പത്ത് മിനിറ്റ് വേവിച്ചിട്ടുണ്ട്. ഒന്നും കൂടി തുറന്നു നോക്കാം കേട്ടോ.
ഇതാ കണ്ടില്ലേ, ഏകദേശം വെള്ളമൊക്കെ ഇങ്ങനെ വറ്റി ചിക്കൻ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനവും വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് പെരട്ടിയെടുക്കണം. ഈ വെള്ളമൊക്കെ വറ്റി ആ മസാലയൊക്കെ ശരിക്കും ആ ചിക്കനിൽ പിടിച്ച് നന്നായി പിടിച്ചു വരണം. അപ്പോഴാണ് ആ ഒരു പെരട്ടിൻ്റെ ആ ഒരു പെരട്ടിയെടുക്കുക എന്ന് പറയില്ലേ, അതേ ആ ഒരു കൺസിസ്റ്റൻസി വരുള്ളൂ. പിന്നെ ഈ ചിക്കൻ പെരട്ടിൻ്റെ ശരിക്കും നല്ല ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇഞ്ചി നമ്മൾ പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടല്ലേ ഇട്ടത്, അങ്ങനെ തന്നെ പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് തന്നെ ഇടണം കേട്ടോ. ചതച്ചിട്ട് കഴിഞ്ഞാൽ അതിന് വേറൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഇത് ആ ഒരു പൊടിയായിട്ട് അരിഞ്ഞ കഷ്ണങ്ങളായിട്ട് അത് ആ എണ്ണയിലൊക്കെ കിടന്ന് മൂത്ത് നമ്മൾ ഈ മസാലേൻ്റെ കൂടെ ആ ഒരു കടിക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തന്നെ ഇടണം എന്ന് പറഞ്ഞത്. ഇനി മൂടി വെച്ചിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. ഇനി നന്നായിട്ട് ഈ വെള്ളമൊക്കെ വറ്റി ഒന്നും കൂടി പെരണ്ട് വരണ്ടേ. അപ്പൊ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് പെരട്ടിയെടുത്താൽ മതി. ഇതാ കണ്ടില്ലേ, നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇതിനി ഒന്നും കൂടി ചൂടാറുമ്പോൾ ഡ്രൈ ആവും കേട്ടോ. അതുകൊണ്ട് ഈ ഒരു കൺസിസ്റ്റൻസി ആവുമ്പോൾ തന്നെ നമുക്ക് കുറച്ചും കൂടി കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒന്നിങ്ങനെ മേലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയും വറ്റണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഡ്രൈ ആക്കി എടുത്താൽ മതി കേട്ടോ. അപ്പം ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവാണേ. അപ്പം എല്ലാവരും ഇതേമാതിരി ചിക്കൻ വാങ്ങുമ്പോൾ ഉണ്ടാക്കി നോക്കണം. ഇത് ബ്രെഡിൻ്റെ കൂടെയോ ചപ്പാത്തീൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല രുചിയുള്ളൊരു ചിക്കൻ പെരട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.